അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ സഹോദരനും പ്രശസ്ത നർത്തകനുമായ ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ അധിക്ഷേപ പരാമർശവുമായി Kalamandalam Satyabhama. ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സത്യഭാമ നടത്തിയ പ്രസ്താവന വലിയ വിവാദമാണിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആർ എൽ വി രാമകൃഷ്ണന് കാക്കയുടെ നിറമാണെന്നും മോഹിനിയാട്ടം കളിക്കാൻ പറ്റിയതല്ല എന്നും Kalamandalam Satyabhama പറയുന്നു. മോഹിനിയാട്ടം കളിക്കുന്നവർ മോഹിനിയായിരിക്കണമെന്നും പുരുഷന്മാർ കാലകത്തി മോഹിനിയാട്ടം കളിക്കുന്നത് അരോചകമാണെന്നും ആൺകുട്ടികൾക്ക് പറഞ്ഞിട്ടുള്ളതല്ല മോഹിനിയാട്ടമെന്നും ഇനി അഥവാ മോഹിനിയാട്ടം ആൺകുട്ടികൾക്ക് കളിക്കണമെങ്കിൽ അതുപോലെ സൗന്ദര്യമുള്ളയാൾ ആയിരിക്കണമെന്നും ആർ എൽ വി രാമകൃഷ്ണനെ കണ്ടാൽ പെറ്റതള്ള പോലും സഹിക്കില്ല എന്നുമാണ് സത്യഭാമ പറയുന്നത്. ഈ സംഭവത്തിന് പിന്നാലെ വലിയ പ്രതിഷേധമാണ് സത്യഭാമയ്ക്കെതിരെ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഉയരുന്നത്. നിരവധി പ്രമുഖരാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് രാമകൃഷ്ണനെ പിന്തുണച്ചുകൊണ്ട് രംഗത്തെത്തുന്നത്. ഇതിന് പിന്നാലെ വിഷയത്തിൽ പ്രതികരണവുമായി ആർ എൽ വി രാമകൃഷ്ണൻ തന്നെ രംഗത്ത് വന്നു. സത്യഭാമ നടത്തിയ ആരോപണം തനിക്കെതിരെയാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് രാമകൃഷ്ണൻ എത്തിയത്. കലാമണ്ഡലം എന്ന അതുല്യനാമം പേരോട് ചേർത്തൊരു കലാകാരി വീണ്ടും വീണ്ടും ആക്ഷേപിച്ചു കൊണ്ടിരിക്കുകയാണ്. തനിക്ക് കാക്കയുടെ നിറമാണെന്നും തന്നെ കണ്ടാൽ പെറ്റതള്ള പോലും സഹിക്കില്ല എന്നും ഇവർ പറയുന്നു. ഇതാദ്യമായല്ല Kalamandalam Satyabhama തന്നെ അധിക്ഷേപിക്കുന്നത്. താൻ മോഹിനിയാട്ട രംഗത്ത് നിലകൊള്ളുന്നതും മോഹിനിയാട്ടത്തിൽ പി എച്ച് ഡി എടുക്കുന്നതും ഇവർക്ക് താല്പര്യമില്ലായിരുന്നു. ഇങ്ങനെയുള്ള വ്യക്തികൾ കാരണം ഒരു പട്ടികജാതി കലാകാരന് നൃത്തരംഗത്ത് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണിപ്പോൾ ഉള്ളതെന്നും രാമകൃഷ്ണൻ പ്രതികരിക്കുന്നു. ഈ സംഭവത്തിൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നതായും ആർ എൽ വി രാമകൃഷ്ണൻ പ്രതികരിച്ചിട്ടുണ്ട്. പേരെടുത്ത് പറഞ്ഞില്ല എങ്കിലും സത്യഭാമ ഉന്നം വെച്ചത് തന്നെ തന്നെയാണെന്ന് ആർ എൽ വി രാമകൃഷ്ണൻ ഉറപ്പിച്ചു പറയുന്നുണ്ട്. കലാമണ്ഡലത്തിൽ പഠിക്കുന്ന സമയത്ത് ഇവരുമായുള്ള പ്രശ്നങ്ങൾ മൂലം തനിക്കൊരു കേസ് കൊടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഒരു കാര്യവുമില്ലാതെയാണ് തന്റെ പേര് പറയാതെ ചാലക്കുടിക്കാരനെന്ന് പറഞ്ഞ് പരാമർശിച്ചത്. സംഗീത നാടക അക്കാദമിയുടെ വിഷയം ചൂണ്ടിക്കാട്ടിയും തനിക്കെതിരെ കേസ് കൊടുത്ത വ്യക്തിയെന്ന് സൂചിപ്പിച്ചും വ്യക്തമായ പരാമർശങ്ങളോടെ തന്നെയാണ് ഇത് അവതരിപ്പിച്ചത്. കാക്കയെ പോലെ കറുത്തവൻ, മോഹിനിയാട്ടത്തിന് വേണ്ടുന്ന സൗന്ദര്യമില്ലാത്തവൻ എന്നൊക്കെ പറയുമ്പോൾ ഇന്നത്തെ സമൂഹത്തിന് തെറ്റായ സന്ദേശമാണ് സത്യഭാമ നൽകുന്നത്. കലാലോകത്തിന് എന്തുമാത്രം മോശമായ സന്ദേശമാണ് ഇവർ നൽകുന്നത്. ഇപ്പോൾ വീട്ടമ്മമാർ പോലും തങ്ങളുടെ തടസ്സങ്ങൾ മാറ്റിവെച്ചിട്ട് നൃത്തം പഠിക്കാൻ വരുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു പരാമർശം സത്യഭാമ നടത്തിയത്. ഇതിനെതിരെ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കലാ സാംസ്കാരിക രംഗത്തിന് ശാപമാണ് ഇവരുടെ വാക്കുകളെന്നും ആർ എൽ വി രാമകൃഷ്ണൻ പറയുന്നു. സാംസ്കാരിക രംഗത്ത് ഇത്തരം സവർണ ചിന്തയുള്ളവർ നിലയുറപ്പിച്ചാൽ വലിയ ഭീകരാവസ്ഥയാണ് ഉണ്ടാകുകയെന്നും കലാഭവൻ മണി അടക്കമുള്ള ആളുകൾ ഇത്തരം അധിക്ഷേപങ്ങൾ നേരിട്ടിരുന്നുവെന്നും രാമകൃഷ്ണൻ പറഞ്ഞു. അതേസമയം ഡോക്ടർ ആർ എൽ വി രാമകൃഷ്ണനെതിരെ ജാതി അധിക്ഷേപം നടത്തിയെന്ന വിവാദത്തിൽ ആരോപണ വിധേയയായ കലാമണ്ഡലം സത്യഭാമയും പ്രതികരിച്ചു. പറഞ്ഞത് പറഞ്ഞത് തന്നെയാണ്. താൻ പറഞ്ഞതിൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. താൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ല. വ്യക്തിപരമായി ആരെയും ഉദ്ദേശിച്ചു പറഞ്ഞതല്ല എന്നും സത്യഭാമ പ്രതികരിക്കുന്നു. താൻ അത് പൊതുവായി പറഞ്ഞതാണ്, അതിൽ ഉറച്ചു നിൽക്കുന്നു. വാക്കുകൾ വളച്ചൊടിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും. ഇനി കൂടുതൽ പ്രതികരണത്തിനില്ല എന്നും സത്യഭാമ പറയുന്നു.
സ്വാഭാവികമായും അതങ്ങനെ വരൂ. കാരണം നിറത്തെക്കുറിച്ചും മുടിയെക്കുറിച്ചും ശരീരപ്രകൃതത്തെക്കുറിച്ചുമൊക്കെ നാലാൾ കൂടുന്നിടത്ത് പരിഹസിക്കുക എന്നത് സത്യഭാമയെ പോലെയുള്ള ചിലരുടെ വിനോദമാണ്. അത് കേൾക്കുമ്പോൾ ഉള്ളുകൊണ്ട് അവർ അനുഭവിക്കുന്ന പ്രയാസത്തെക്കുറിച്ച് സത്യഭാമയെ പോലെയുള്ളവർ ചിന്തിക്കാറുമില്ല. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തമാശയുടെ രൂപത്തിൽ പരിഹാസവർഷം ചൊരിഞ്ഞ് ആത്മസംതൃപ്തി അടയുന്ന ഇത്തരക്കാർക്ക് ഇനി ഒരിക്കലും തിരിച്ചറിവുണ്ടാകില്ല എന്ന് തന്നെയാണ് കരുതേണ്ടത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.